അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഗബ്രി, അതേപോലെ തന്നെ ശ്രീതു, റസ്മിൻ, ശരണ്യ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവർ സംസാരിക്കുന്ന നോറനെ കുറിച്ചാണ്. നോറ നോമിനേഷനിൽ ശരണ്യനെ പറഞ്ഞു, അതേപോലെ തന്നെ നമ്മുടെ ഗബ്രീനെയൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ അവളെന്തിനാണ് എക്സ്ക്യൂസ് ചോദിച്ചിട്ട് പറഞ്ഞത്? പറയാനുള്ളത് ഡയറക്റ്റായിട്ട് പറയും, എനിക്കതാണ് ഇഷ്ടമെന്ന് ശരണ്യ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഗബ്രി പറയുന്നുണ്ട്, കഴിഞ്ഞ ദിവസം അവളുടെ ഓരോ സ്റ്റേറ്റ്മെൻറ്റ് കേൾക്കണമായിരുന്നു, ഇനി എൻ്റെ എല്ലാ നോമിനേഷനിലും നോറ ഉണ്ടാകും, ഞാനത് ഉറപ്പിച്ചു എന്ന് നമ്മുടെ ഗബ്രി പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ട് ചിരിച്ചുകൊണ്ട് നമ്മുടെ അപ്സര അവിടെ നിന്ന് നടന്നു വരുന്നുണ്ട്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ ഇപ്പോൾ ഫുൾ അടിയായിട്ടുണ്ട്, അടിയോടടിയായിട്ടുണ്ട്. ഗബ്രി ലൈവിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഗബ്രി ആദ്യമായി വന്നു കഴിഞ്ഞ സമയത്ത് ആദ്യത്തെ ആഴ്ചയിൽ നമ്മുടെ നോറേൻ്റെ വീട്ടുകാരെ പറഞ്ഞു. അത് അവളുടെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. അത് ഗബ്രി പുറത്ത് പോയപ്പോഴും നോറ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഗബ്രി പുറത്ത് പോകാൻ ആഗ്രഹിക്കുന്നത് എൻ്റെ വീട്ടുകാരെക്കുറിച്ച് അവൻ പറഞ്ഞത് കൊണ്ട് തന്നെയാണ്. കാരണം ഒരു കാര്യം കഴിഞ്ഞത് നോറ അവിടെ വിടുന്നില്ല. ലാലേട്ടൻ വന്നത് തീർത്ത പ്രശ്നമാണ്, പിന്നെയും നോറ ഇത് പിടിച്ചുകൊണ്ടാണ് ഇരിക്കുന്നതെന്നാണ് ഗബ്രി പറയുന്നത്. ഞാനതിന് മാപ്പ് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോഴും അവൾ ആ പ്രശ്നത്തിൽ തന്നെയാണ് തൂങ്ങിക്കിടക്കുന്നതെന്നാണ് ഗബ്രി പറയുന്നത്.